കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം പത്തു വർഷങ്ങൾക്കിപ്പുറമാണ് കാശ്മീർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കശ്മീരിൽ കാട്ടിക്കൂട്ടിയതെല്ലാം ശരിയായിരുന്നുവെന്നും കാശ്മീർ ജനതയ്ക്ക് തങ്ങളൊപ്പമുണ്ടായിരുന്നുവെന്നും തെളിയിക്കേണ്ട ബാധ്യതയാണ് ഇതിനു മുന്നിലുള്ളത്. അതേസമയം കോൺഗ്രസ് വലിയൊരു ആത്മവിശ്വാസത്തിലുമാണ്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം കശ്മീരിൽ തങ്ങളെ തുണയ്ക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. നിലവിൽ കാശ്മീരിൽ കോൺഗ്രസിന് വലിയ സാധ്യതകളാണ് രാഷ്ട്രീയ നിരീക്ഷകർ കൽപ്പിക്കുന്നത്. നേരത്തെ മുൻ കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയും അതിനുമപ്പുറം മുൻ കാശ്മീർ മുഖ്യമന്ത്രിയുമായിരുന്ന ഗുലാം നബി ആസാദായിരുന്നു കാശ്മീരിലെ കോൺഗ്രസിന്റെ മുഖം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് വിട്ട ആസാദ് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി എന്ന D P A P. Party രൂപീകരിച്ചതിന് പിന്നാലെ കശ്മീരിൽ കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കാനും അന്ന് ആസാദിന് ചെറിയ രീതിയിൽ സാധിച്ചിരുന്നു. കാശ്മീരിലെ കോൺഗ്രസ് നേതാക്കളെ ഒന്നാകെ അടർത്തിയെടുത്ത് ആസാദ് രൂപീകരിച്ച D P A P B J പിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒരു നേട്ടം ആസാദിന് കാശ്മീരിൽ നിന്നുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. കേന്ദ്ര സർക്കാരിൽ ഉയർന്ന പദവി മുതൽ കാശ്മീർ മുഖ്യമന്ത്രി പദവി വരെ ആസാദ് ലക്ഷ്യമിട്ടുവെങ്കിലും പുതിയ പാർട്ടിയുമായി കഴിഞ്ഞ രണ്ട് വർഷവും എൻ ഡി എയുടെ പുറത്ത് തന്നെ നിൽക്കുകയാണ് ഗുലാം നബി ആസാദ്. കോൺഗ്രസ് വിട്ടതിന് ശേഷം രാഷ്ട്രീയമായി ഒരു നേട്ടവും സ്വന്തമാക്കാൻ ഗുലാം നബി ആസാദിന് സാധിച്ചിരുന്നില്ല. ആദ്യഘട്ടത്തിൽ കൂടെ കൂടിയ നേതാക്കളിൽ ഭൂരിപക്ഷവും തിരികെ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി വന്നിരിക്കുന്നു. ജോഡോ യാത്രയുടെ ഒന്നാം പതിപ്പ് കശ്മീരിൽ എത്തിയതിന് പിന്നാലെ ഡി പി എ പിയുടെ അണികളിൽ നല്ലൊരു ശതമാനം കൂടി കോൺഗ്രസിലേക്ക് എത്തിയതോടെ നേതാക്കൾ മാത്രമുള്ള പാർട്ടിയായി ഡി പി എ പി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗുലാം നബിയുടെ വലങ്കൈ എന്ന് വിശേഷിപ്പിക്കാവുന്ന കശ്മീരിലെ മുതിർന്ന നേതാവ് താജ് മൊഹിദ്ദീനും ഡി പി എ പി വിട്ട് കോൺഗ്രസിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസിന്റെ വിജയസാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് താജ് മൊഹിദ്ദീനും ഗുലാം നബിയെ കൈവിട്ട് കോൺഗ്രസ് പാർട്ടിക്കൊപ്പം കൂടിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിലേക്ക് മടങ്ങാതെ മറ്റ് വഴികളൊന്നും ഗുലാം നബിക്ക് മുന്നിലില്ല. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കണോ അതോ സ്വന്തം പാർട്ടിയെ കോൺഗ്രസിനുള്ളിൽ ലയിപ്പിക്കണോ എന്നൊരു കൺഫ്യൂഷനിലാണ് നിലവിൽ ആസാദ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ശക്തമായ പാർട്ടിക്കൊപ്പമോ അല്ലെങ്കിൽ മുന്നണിക്കൊപ്പമോ നിൽക്കാതെ ക്ലച്ച് പിടിക്കില്ല എന്ന ബോധ്യം ഗുലാം നബി ആസാദിനുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള ഒരു വൈമനസ്യം കൊണ്ടാണ് ഗുലാം നബി കോൺഗ്രസ് വിട്ട് ബി ജെ പിക്കൊപ്പം ചേർന്നത്. രാഹുൽ കോൺഗ്രസിനെ നശിപ്പിക്കുകയാണെന്നതടക്കമുള്ള ആരോപണങ്ങൾ അന്ന് ഗുലാം നബി ഉന്നയിച്ചിരുന്നു. എന്നാൽ പിന്നീട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്ത് ശക്തമായി തിരിച്ചു വരികയും ചെയ്തു. മനസ്സുകൊണ്ട് രാഹുലിനെ അംഗീകരിച്ചു കഴിഞ്ഞതായി ഗുലാം നബി ആസാദിന്റെ സമീപകാലത്തെ പ്രസ്താവനകൾ കണ്ടാൽ നമുക്ക് ബോധ്യമാകും. നേരത്തെ മുൻപ് മുഖ്യമന്ത്രി താരാചന്ദ്, മുൻ മന്ത്രി ഡോക്ടർ മനോഹർലാൽ, മുൻ നിയമസഭാ അംഗം ബൽവന്ത് സിംഗ് എന്നീ നേതാക്കൾ ഗുലാം നബിയുടെ പാർട്ടി വിട്ടതോടെയാണ് തകർച്ച തുടങ്ങിയത്. താരാചന്ദും അനുയായികളും പിന്നാലെ കോൺഗ്രസിൽ ചേരുകയായിരുന്നു. കാശ്മീർ രാഷ്ട്രീയത്തിൽ ഗുലാം നബി ആസാദിന്റെ പാർട്ടിക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. കോൺഗ്രസിനെതിരെ ഒരടിസ്ഥാനവുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഗുലാം നബി സ്വന്തം പാർട്ടിയെ വളർത്താൻ നോക്കിയത്. അത്തരം നമ്പറുകളൊന്നും കാശ്മീരിന്റെ മണ്ണിൽ ഏൽക്കില്ല എന്ന തിരിച്ചറിവ് കിട്ടാൻ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ ഗുലാം നബി ആസാദിന് കാത്തിരിക്കേണ്ടി വന്നത് രണ്ടു വർഷമാണ്.